മഹാരാജാവേ, സകല ലോകങ്ങളും യജ്ഞദേവതകളും യജ്ഞങ്ങളും തന്നിൽ സംഗ്രഹിച്ചു വെച്ചിരിക്കുന്നവനും യജ്ഞവിധികളും മന്ത്രങ്ങളും പ്രതിപാദിക്കുന്ന മൂന്ന് വേദങ്ങളുടെയും സ്വരൂപത്തോടു കൂടിയവനും ആ ഭഗവാൻ തന്നെയാകുന്നു. യജ്ഞദ്രവ്യങ്ങളും അവിടുന്ന് തന്നെ. ആ സർവേശ്വരനെ കഠിനമായ തപസ്സുകൊണ്ട് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അനേക പ്രകാരത്തിലുള്ള യാഗപൂജാദികളാൽ ഭഗവാനെ അങ്ങയുടെ ദേശവാസികളായ ജനങ്ങൾ ആരാധിക്കുന്നത് കൊണ്ട് അങ്ങയുടെ ഐശ്വര്യവും ശ്രേയസ്സും വർദ്ധിക്കുകയേ ഉള്ളൂ. അതുകൊണ്ട് അവരെ ഭഗവത് ആരാധനയിൽ സഹായിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയല്ല. വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും വേദവ്യാസ ഭഗവാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. അദ്ദേഹം ഈശ്വരനെ പുനർനിർവചിക്കുകയാണ്. ഈശ്വരനെ പല പ്രാവശ്യം പല രീതികളിൽ പല കാഴ്ചപ്പാടുകളിൽ നിർവചിക്കുന്നുണ്ട് ഈ ഭാഗവതത്തിലുടനീളം. അങ്ങനെ പല കാഴ്ചപ്പാടുകളിലൂടെ പല രീതികളിലൂടെ നിർവചിക്കപ്പെട്ടാൽ മാത്രമേ അനിർവചനീയനായ പരമ്പൊരുളിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ പല രീതിയിൽ പല കാഴ്ചപ്പാടുകളിൽ ഊന്നിക്കൊണ്ടുള്ള നിർവചനങ്ങൾ. അപ്പം ഇവിടെ ഈ ഭാഗത്ത് ഭഗവാനെ എങ്ങനെയാണ് വ്യാസഭഗവാൻ നിർവചിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. സകല ലോകങ്ങളും തന്നിൽ സംഗ്രഹിച്ച് വച്ചിരിക്കുന്നവൻ. സകല ലോകങ്ങളും തന്നിൽ സമ്യക്കാകും വണ്ണം ഗ്രഹിക്കുക എന്നുള്ള വാക്കിന് തന്നിൽ അടക്കി ഒതുക്കി വെച്ചിരിക്കുന്നവൻ എന്നും ഗ്രഹിക്കുക എന്നുള്ളതിന് മനസ്സിലാക്കുക എന്നും അർത്ഥമെടുക്കാം. അപ്പോൾ തന്നിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വന്ന ഈ ലോകത്തെ അദ്ദേഹത്തിന് നന്നായിട്ട് മനസ്സിൽ ആകുന്നുണ്ട്. ഈ ലോകം അദ്ദേഹത്തിന്റെ മനസ്സിൻ അകത്താണ്. ലോകത്തെ അദ്ദേഹം സംഗ്രഹിച്ചു വെച്ചിരിക്കുകയാണ് തന്നിൽ. അതായത് ഈ ലോകം എന്ന് പറയണത് ഭഗവാനാൽ വ്യാപിച്ച് കിടക്കുന്നതാണ് എന്നർത്ഥം. അപ്പൊ ഈ ലോകത്തിൽ എല്ലായിടത്തും ഭഗവാനുണ്ട്. സകല ലോകങ്ങളും യജ്ഞദേവതകളും, യജ്ഞങ്ങളിൽ പല ദേവതകളെയാണ് ആവാഹനം ചെയ്തു വരുത്തുന്നതും ആഹ്വാനം ചെയ്തു വരുത്തുന്നതും പല ദേവതകളെയും ആണ് തൃപ്തിപ്പെടുത്തുന്നതും. ആ യജ്ഞദേവതകളെല്ലാവരും ഭഗവാനിൽ സംഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് ആ യജ്ഞദേവതകളെല്ലാം ഭഗവത് അംശങ്ങൾ തന്നെയാണ് എന്നർത്ഥം. ദിക്പാലകന്മാരെല്ലാം ഭഗവത് അംശങ്ങൾ തന്നെയാണ് എന്നർത്ഥം. മരുത്തുക്കളെല്ലാം ഭഗവാൻ തന്നെയാണ് എന്നർത്ഥം. അഗ്നി ഭഗവാൻ ഭഗവാൻ തന്നെയാണ് എന്നർത്ഥം. അപ്പൊ യജ്ഞദേവതകളും യജ്ഞങ്ങളും എല്ലാ യജ്ഞങ്ങളും ഭഗവാനിൽ സംഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. യജ്ഞം എന്നുള്ളതിന് നമ്മൾ വിശാലമായ അർത്ഥമെടുത്താൽ എല്ലാ പ്രവർത്തികളും ഭഗവാനിൽ സംഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്.
സകല ലോകങ്ങളും യജ്ഞദേവതകളും യജ്ഞങ്ങളും തന്നിൽ സംഗ്രഹിച്ചു വച്ചിരിക്കുന്നവനും യജ്ഞവിധികളും മന്ത്രങ്ങളും പ്രതിപാദിക്കുന്ന മൂന്ന് വേദങ്ങളുടെയും സ്വരൂപത്തോടു കൂടിയവനും. യജ്ഞങ്ങളും അതിൻ്റെ വിധികളെയും പ്രതിപാദിക്കുന്നത് മൂന്ന് വേദങ്ങളാണ്: ഋഗ്വേദം, യജുർവേദം, സാമവേദം. അതിലേറ്റവും പ്രധാനപ്പെട്ട വേദം ഋഗ്വേദം. ഏറ്റവും പഴക്കമുള്ള വേദവും ഋഗ്വേദമാണ്. ഋഗ്വേദം യജ്ഞങ്ങൾക്ക് ഉപയോഗിക്കേണ്ടുന്ന രീതി എങ്ങനെയാണ് ഈ ഋഗ്വേദത്തെ ഋക്കുകളെ യജ്ഞങ്ങൾക്ക് ഉപയോഗിക്കേണ്ടത് എന്നത് യജുർവേദത്തിലും, ആ ഋഗ്വേദത്തിലെ പല ഋക്കുകളും എങ്ങനെയാണ് ഗാനം ചെയ്യേണ്ടത് എന്ന് സാമവേദത്തിലും പറഞ്ഞിരിക്കുന്നു. അപ്പം യാഗങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് ഋക്ക്, യജുസ്, സാമവേദങ്ങൾ ഉണ്ടാകുന്നത്. ഇനി ഒരു വേദം ബാക്കിയുള്ളത് അഥർവ വേദമാണ്. അത് വ്യക്തിഗതമായിട്ടുള്ള താല്പര്യങ്ങളെ പ്രതിപാദിക്കുന്നതാണ്. ഏറ്റവും പഴക്കമുള്ള വേദം ഋഗ്വേദമാണ്. രണ്ടാമത്തെ പഴക്കമുള്ള വേദം യജുർവേദമോ സാമവേദമോ അല്ല. രണ്ടാമത്തെ പഴക്കമുള്ള വേദം അഥർവവേദമാണ്. ഈ രണ്ട് വേദങ്ങളാണ് ഏറ്റവും പഴക്കമുള്ള വേദങ്ങൾ, ഋഗ്വേദവും അഥർവവേദവും. അതില് ഋഗ്വേദം പ്രതിപാദിക്കുന്ന യജ്ഞങ്ങൾ എന്ന് പറയുന്നത് കളക്റ്റീവായിട്ടുള്ള യജ്ഞങ്ങളാണ്. അഥർവവേദത്തിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ പലതും ഒറ്റയ്ക്ക് ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ കൂട്ടം ആൾക്കാർ ചെയ്യേണ്ടതാണ്. ഇതിലെ യജ്ഞ വിഷയങ്ങളായിട്ടുള്ള മൂന്ന് വേദങ്ങൾ ഋക്ക്, യജുസ്, സാമം, ഇത് മൂന്നും ഈ മൂന്ന് വേദങ്ങളുടെയും സ്വരൂപത്തോടു കൂടിയവനും ഈ മൂന്ന് വേദങ്ങളും ഭഗവാന്റെ തന്നെ സ്വരൂപമാണ്. ഭഗവാൻ തന്നെയാണ് ഈ മൂന്ന് വേദങ്ങളും ആയിരിക്കുന്നത്. അതായത് ഭഗവാനെ ആരാധിക്കേണ്ടുന്ന വിധികളെ പ്രതിപാദിക്കുന്ന യജ്ഞങ്ങൾ ഭഗവാൻ തന്നെയാണ്. യജ്ഞദ്രവ്യങ്ങളും അവിടുന്ന് തന്നെ. അപ്പം യജ്ഞം, യജ്ഞദേവതകള്, യജ്ഞവിധികള്, യജ്ഞദ്രവ്യങ്ങള്, ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. ആ സർവേശ്വരനെ കഠിനമായ തപസ്സുകൊണ്ട് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. എളുപ്പം കാണാൻ സാധിക്കില്ല ആ ഭഗവാനെ. അദ്ദേഹത്തിനെ കഠിനമായ തപസ്സുകൊണ്ട് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ, എളുപ്പമല്ല. അപ്പം ഇന്ന് പലരും ഈശ്വരനെ കണ്ടു, ഈശ്വരൻ സാക്ഷാത്കാരം ലഭിച്ചു എന്നൊക്കെ പറയുമ്പം നമ്മൾ സംശയദൃഷ്ടിയോടുകൂടി തന്നെ അതിനെയൊക്കെ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഭാഗവതാദി പുരാണ ഗ്രന്ഥങ്ങളിലെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത് കഠിനമായ തപസ്സുകൊണ്ട് മാത്രമേ ആ ഭഗവാനെ കാണാൻ കഴിയുകയുള്ളൂ എന്നാണ്. ഒന്നുകിൽ വേദവ്യാസാദി മഹാ മനീഷികളായിട്ടുള്ള മഹർഷീശ്വരന്മാർക്ക് തെറ്റി, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടു അറിഞ്ഞു എന്നൊക്കെ പറയുന്നവർക്ക് തെറ്റി. അപ്പം ഞാനിതിൽ മഹർഷിമാരുടെ കൂടെയാണ്.
കഠിനമായ തപസ്സുകൊണ്ട് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അനേക പ്രകാരത്തിലുള്ള യാഗപൂജാദികളാൽ ഭഗവാനെ അങ്ങയുടെ ദേശവാസികളായ ജനങ്ങൾ ആരാധിക്കുന്നത് കൊണ്ട് അങ്ങയുടെ ഐശ്വര്യവും ശ്രേയസ്സും വർദ്ധിക്കുകയേ ഉള്ളൂ. ഒരു രാജ്യത്തെ പ്രജകൾ ഈശ്വരാരാധന നടത്തുമ്പോൾ രാജാവിനും അതിൻ്റെ ഗുണം കിട്ടും, രാജ്യത്തിനും അതിൻ്റെ ഗുണം കിട്ടും. വ്യക്തിയുടെ ആഗ്രഹ നിവർത്തിക്ക് വേണ്ടി ഈശ്വരനെ ഭജിക്കുമ്പോൾ ഈശ്വരാനുഗ്രഹം അദ്ദേഹത്തിന് ലഭിക്കുന്ന അവസരത്തിൽ ആ അനുഗ്രഹം അദ്ദേഹത്തിന് മാത്രമായിട്ടുള്ളതായിരിക്കുകയില്ല. അദ്ദേഹം അടങ്ങുന്ന ആ രാജ്യത്തിനും ആ രാജ്യത്തെ പരിപാലിക്കുന്നവർക്കും കൂടി ഉള്ളതായിരിക്കും. അപ്പോ അനേക പ്രകാരത്തിലുള്ള യാഗപൂജാദികളാൽ പല തരത്തിലാണ് ആൾക്കാരുള്ളത്. അപ്പൊ പല രീതികളിലാണ് അവർ ഈശ്വരനെ ഭജിക്കുക. അങ്ങനെ അനേക പ്രകാരത്തിലുള്ള യാഗപൂജാദികളാൽ ഭഗവാനെ അങ്ങയുടെ ദേശവാസികളായ ജനങ്ങൾ ആരാധിക്കുന്നത് കൊണ്ട് ഏതൊരു നാട്ടിൽ ആണോ ജനങ്ങൾ ഈശ്വരനെ ആരാധിക്കുന്നത് ആ നാട് ഐശ്വര്യത്തിലേക്കും അഭിവൃദ്ധിയിലേക്കും എപ്പോഴും പോകും. ജനങ്ങൾ ആരാധിക്കുന്നത് കൊണ്ട് അങ്ങയുടെ ഐശ്വര്യവും ശ്രേയസ്സും വർദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് അവരെ ഭഗവത് ആരാധനയിൽ സഹായിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയല്ല വേണ്ടത്. ഈശ്വരോന്മുഖരായി ചരിക്കുവാൻ സകലരെയും പ്രേരിപ്പിക്കുകയാണ് വേണ്ടത്. കാരണം അതുകൊണ്ട് രാജ്യത്തിന് ഗുണമല്ലാതെ ദോഷമുണ്ടാവുകയില്ല. അങ്ങയുടെ രാജ്യവാസികളായ ബ്രാഹ്മണരും മറ്റും അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന യജ്ഞാദികൾ കൊണ്ട് വിധിപ്രകാരം ആരാധിക്കപ്പെടുന്ന ശ്രീഹരിയുടെ അംശജാതരായ ദേവന്മാർ സംപ്രീതരായി അവരുടെ രാജാവായ അങ്ങയുടെയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിത്തരുന്നു. അതിനാൽ അങ്ങ് ആ യജ്ഞങ്ങളെ തടയുന്നത് ദേവന്മാരെ അവഹേളിക്കലാണ്. ശൂരനായ അങ്ങ് അപ്രകാരം ചെയ്യരുത്, ചെയ്താൽ അങ്ങേക്ക് വിനാശം സംഭവിക്കും. അങ്ങയുടെ രാജ്യവാസികളായ ബ്രാഹ്മണരും മറ്റും, ബ്രാഹ്മണർക്ക് മാത്രമല്ല ഈശ്വരോന്മുഖരായി ചരിക്കുവാനുള്ള അവകാശമുള്ളത്, മറ്റും എന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും. അപ്പൊ അങ്ങയുടെ രാജ്യവാസികളായ എല്ലാവരും അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന യജ്ഞാദികൾ കൊണ്ട് വിധിപ്രകാരം ആരാധിക്കപ്പെടുന്ന, ഓരോരുത്തരും ഭഗവാനെ ആരാധിക്കുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള വിധികൾ കൊണ്ടാണ്. ആ വിധികൾ നിശ്ചയിക്കുന്നത് അവരുടെ സ്വഭാവമാണ്, സ്വധർമ്മമാണ്. അതുകൊണ്ട് സ്വധർമ്മവിഹിതമായ വിധികൾ കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് വേണ്ടത്. സ്വഭാവാനുസൃതമായിട്ടുള്ള രീതികളിലാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അല്ലാതെ പുറത്തല്ല ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിലുള്ള ആരാധനാവിധിയെ തിരയേണ്ടത്. അത് നമ്മുടെ സ്വഭാവാനുസൃതമായത് എന്താണ് എന്ന് നമ്മൾ ഉള്ളിൽ ആണ് തിരയേണ്ടത്.
അപ്പോൾ ഓരോരുത്തരും അവരുടെ സ്വഭാവാനുസൃതമായിട്ടുള്ള രീതികളനുസരിച്ച് ഈശ്വരനെ ആരാധിക്കുക. അപ്പം ആ ഈശ്വര ആരാധന കൊണ്ട് ആ ഈശ്വരന്റെ അംശജാതരായ ദേവന്മാർ സംപ്രീതരായിത്തീരും. ആ പരമമായ പൊരുളിനെ ആരാധിക്കുമ്പം ആ പരമമായ പൊരുളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന എല്ലാവരെയും ആരാധിച്ച ഫലം കിട്ടും. ദേവന്മാരെല്ലാം സംപ്രീതരായി തീരും. അപ്പോൾ ഏതൊരു രാജ്യത്തിലെ പ്രജകളാണോ പരമ്പൊരുളായിട്ടുള്ള ശ്രീഹരിയെ വിധിപ്രകാരം ആരാധിക്കുന്നത്, അപ്പോൾ അവരിൽ ഈ ശ്രീഹരിയുടെ അംശജാതരായ ദേവന്മാരും പ്രസാദിക്കും. ആ പ്രസാദം, അങ്ങനെ ദേവന്മാർ പ്രസാദിക്കുമ്പോൾ അവരുടെ രാജാവായ അങ്ങയുടെയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി തരുന്നു. ഒരു രാജാവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? നന്നായിട്ട് പ്രജകളെ പാലിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങയുടെ കർത്തവ്യ നിർവഹണത്തിനും അത് മാറ്റേക്കുന്നു. ഒരു രാജ്യത്തെല്ലാവരും ദേവതയെ ഉപാസിച്ചാൽ ദേവതകളെ വ്യത്യസ്ത രീതിയിൽ ഉപാസിക്കാം. അങ്ങനെ ഉപാസിക്കുന്നത് കൊണ്ട് ദേവതകൾ സംപ്രീതരായാൽ അതുകൊണ്ട് രാജ്യത്തിനും അഭിവൃദ്ധി ഉണ്ടാകുന്നു. അതിനാൽ അങ്ങ് ആ യജ്ഞങ്ങളെ തടയുന്നത് ദേവന്മാരെ അവഹേളിക്കലാണ്. യജ്ഞങ്ങളെ തടയുമ്പോൾ യജ്ഞങ്ങളെ മാത്രമല്ല, യജ്ഞം ചെയ്യുന്നവരെ മാത്രമല്ല, ആ യജ്ഞത്തിലൂടെ സംപ്രീതരാകുന്ന ദേവന്മാരെയും അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. ശൂരനായ അങ്ങ് അപ്രകാരം ചെയ്യരുത്. ചെയ്താൽ അങ്ങേക്ക് വിനാശം സംഭവിക്കും. അങ്ങനെ ചെയ്യരുത്. രാജാവ് ഒരിക്കലും പ്രജകളെ ഈശ്വരോന്മുഖരായ ചര്യയിൽ നിന്ന് പിന്തിരിപ്പിക്കരുത്. അങ്ങനെ പിന്തിരിപ്പിച്ചാൽ ആ രാജാവിന്, രാജ്യത്തിന് വിനാശം സംഭവിക്കും. വേനൻ മറുപടി പറയുകയാണ്. വേന ഉവാച. മുനിമാര് ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം വേനൻ തൻ്റെ മറുപടി പറയുകയാണ്. ഉപദേശങ്ങൾ കൊണ്ടൊന്നും മാറ്റമുണ്ടാവുകയില്ല എന്നുള്ളത് വേനൻ അദ്ദേഹത്തിൻ്റെ മറുപടിയിലൂടെ വ്യക്തമാക്കുകയാണ്. മുനിമാരേക്കാൾ ഉപദേശിക്കുവാൻ ശ്രേഷ്ഠരായിട്ടുള്ള വേറെ ആരുമില്ല. ഉപദേശം ഏറ്റവും അധികം വേണ്ടതും വേനന് തന്നെയാണ്. പക്ഷെ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. മാറ്റമുണ്ടാകണമെന്നുണ്ടെങ്കിൽ സ്വന്തം കാഴ്ചപ്പാടുകളുടെ പൊള്ളത്തരം സ്വയം ബോധ്യമായാൽ മാത്രമേ മാറ്റമുണ്ടാവുകയുള്ളൂ. അതിന് ചിലപ്പോൾ ഉപദേശം ഉപകരിച്ചേക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഉപദേശിക്കാതിരിക്കേണ്ടുന്ന കാര്യമില്ല. ഉപദേശിക്കാം, ആർക്കും ആരെയും ഉപദേശിക്കാം. പക്ഷെ ഉപദേശം കൊണ്ട് മാറ്റമുണ്ടാകുമെന്ന് ധരിക്കരുത്.
ഉപദേശം കൊണ്ട് മാറ്റമുണ്ടാകുന്നത് മാറ്റമുണ്ടാകേണ്ടയാൾക്ക് സ്വന്തം കാഴ്ചപ്പാടിലുള്ള പൊള്ളത്തരം തിരിച്ചറിയുമ്പോൾ മാത്രമാണ് ഉണ്ടാവുക, അല്ലാതെ മാറ്റം ഉണ്ടാവുകയില്ല. ഇപ്പൊ വേനനിൽ ഒരു മാറ്റവും ഈ ഉപദേശം ഉണ്ടാക്കിയിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് വേനന്റെ മറുപടി. വേന ഊവാച, വേനൻ പറഞ്ഞു, അധർമ്മം ധർമ്മമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന നിങ്ങളെല്ലാവരും മഹാമൂഢന്മാർ തന്നെ. കഷ്ടം. വേണ്ടതെല്ലാം നൽകി എപ്പോഴും സംരക്ഷിക്കുന്ന ഭർത്താവിനെ ഉപേക്ഷിച്ച് താൽക്കാലിക നേട്ടങ്ങൾക്കായി സ്നേഹം നടിച്ച് ജാരനെ സേവിക്കുന്ന കുലടകളെ പോലെ നിങ്ങൾ പരിപാലകനായ എന്നെ മാനിക്കാതെ ഈശ്വരനെ ആരാധിക്കുകയാണല്ലോ. നിങ്ങൾ വാസ്തവത്തിൽ മൂഢന്മാർ തന്നെ. നിങ്ങൾ അറിവുള്ളവരാണെന്ന് ആണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ എല്ലാ കാലത്തും വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ വെച്ചു പുലർത്തുന്നവർ ഉണ്ടായിരുന്നു. ഒരു കാലത്തും ഈശ്വര ആരാധകർ മാത്രമായിട്ടൊരിടം ഉണ്ടായിരുന്നില്ല. എല്ലാ കാലത്തും അനുകൂലിക്കുന്നവരും ഉണ്ടായിരുന്നു, പ്രതികൂലിക്കുന്നവരും ഉണ്ടായിരുന്നു. അനുകൂലിക്കുന്നവർക്ക് അവരവരുടേതായിട്ടുള്ള ന്യായവാദഗതികൾ, പ്രതികൂലിക്കുന്നവർക്ക് അവരുടേതായിട്ടുള്ള ന്യായവാദഗതികൾ. അപ്പൊ ഓരോരുത്തരും അവരവരുടെ കാഴ്ചപ്പാടിൽ ഉറച്ചു നിൽക്കുന്നത് അവരവരുടെ ന്യായവാദങ്ങളനുസരിച്ചിട്ടാണ്. അപ്പം ഇവിടെ വേനൻ തൻ്റെ ന്യായം അവതരിപ്പിക്കുകയാണ്. അധർമ്മം ധർമ്മമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന നിങ്ങളെല്ലാവരും മഹാമൂഢന്മാർ തന്നെ. മഹാമുനിമാരെ പറ്റി ഈ പറയണത്. നിങ്ങൾ അധർമ്മം ധർമ്മമാണെന്നാണ് കരുതുന്നത്. അപ്പൊ ഈ ധർമ്മം എന്നുള്ളത് ഒരു വലിയ പ്രഹേളികയാണ്. ഇതില് മഹാമുനിമാര് പറയുന്നതാണോ ധർമ്മം, വേനൻ പറയുന്നതാണോ ധർമ്മം എന്നുള്ളത് നമ്മൾ ഏത് ഭാഗത്ത് നിൽക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇദ്ദേഹം പറയുകയാണ്, മുനിമാര് പറഞ്ഞത് മുഴുവൻ വിഡ്ഢിത്തരങ്ങളാണ്. അപ്പൊ അധർമ്മം ധർമ്മമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന നിങ്ങളെല്ലാവരും മഹാമൂഢന്മാർ തന്നെയാണ്. എന്താണ് അവര് അധർമ്മമാണ് ധർമ്മം എന്ന് തെറ്റിദ്ധരിക്കുന്നത് എങ്ങനെയാണ്? കഷ്ടം. വേണ്ടതെല്ലാം നൽകി എപ്പോഴും സംരക്ഷിക്കുന്ന ഭർത്താവിനെ ഉപേക്ഷിച്ച് താൽക്കാലിക നേട്ടങ്ങൾക്കായി സ്നേഹം നടിച്ച് ജാരനെ സേവിക്കുന്ന കുലടകളെ പോലെ നിങ്ങൾ പ്രജാപരിപാലകനായ എന്നെ മാനിക്കാതെ ഈശ്വരനെ ആരാധിക്കുകയാണല്ലോ. ഞാനാണല്ലോ നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരുന്നത്. നിങ്ങളെ നേർവഴിക്ക് കൊണ്ടുപോകുന്നത് ഞാനാണല്ലോ. അപ്പോൾ എന്നെ പാലിക്കാതെ വേണ്ടതെല്ലാം നൽകി എപ്പോഴും സംരക്ഷിക്കുന്ന ഭർത്താവിനെ ഉപേക്ഷിച്ച്, അതായത് രാജാവിനെ ഉപേക്ഷിച്ച് താൽക്കാലിക നേട്ടങ്ങൾക്കായി സ്നേഹം നടിച്ച് ജാരനെ സേവിക്കുക. ഇവിടെ ജാരൻ പരമമായ പൊരുൾ. ആ ജാരനെ സേവിക്കുന്നത് നിങ്ങളാണല്ലോ. അപ്പൊ എന്നെയാണ് മാനിക്കേണ്ടത്. എന്നെ മാനിക്കാതെ ഈശ്വരനെ ആരാധിക്കുകയാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ വാസ്തവത്തിൽ മൂഢന്മാർ തന്നെ. എന്നെയല്ലേ ആരാധിക്കേണ്ടത്? ഞാനല്ലേ സർവ ആരാധ്യൻ. എന്നെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യാത്ത പരമ്പൊരുളിനെ ആരാധിക്കുന്നു. അത് തന്നെ വിഡ്ഢിത്തത്തിന്റെ ലക്ഷണമല്ലേ? നിങ്ങൾ വാസ്തവത്തിൽ മൂഢന്മാർ തന്നെ. നിങ്ങൾ അറിവുള്ളവരാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
എനിക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ അറിവുള്ളവർ. ഇന്നും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ചിന്താഗതികളുമായിട്ട് യോജിച്ചു പോകുന്നവർ അറിവുള്ളവർ, നമ്മുടെ ചിന്താധാരകളുമായിട്ട് വിയോജിപ്പുള്ളവർ അറിവില്ലാത്തവർ. അങ്ങനെ തന്നെയാണ് എക്കാലത്തും അറിവുള്ളവരെയും അറിവില്ലാത്തവരെയും നിർവചിക്കുന്നത്. അല്ലാതെ ഇതിനൊന്നും യഥാർത്ഥത്തിലൊരു മാനദണ്ഡമൊന്നും ഇല്ല. നിങ്ങൾ അറിവുള്ളവരാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഏതൊരുവരാണോ തങ്ങളെ സദാ പരിപാലിക്കുന്ന രാജാവിൻ്റെ രൂപത്തിൽ വർത്തിക്കുന്ന ഈശ്വരനെ ഭജിക്കാതെ മറ്റു ദേവന്മാരെ ആരാധിക്കുന്നത്, അവർക്ക് ഇഹലോകത്തിലും പരലോകത്തിലും ക്ഷേമമുണ്ടാവുകയില്ല. നേരത്തെ ഇഹലോകത്തിലും പരലോകത്തിലും ക്ഷേമമുണ്ടാകാൻ എന്ത് ചെയ്യണമെന്നുള്ളത് മുനിമാര് പറഞ്ഞിരുന്നു. വർണ്ണാശ്രമ ധർമ്മങ്ങൾ തെറ്റാതെ സ്വധർമാനുഷ്ഠാനത്തിൽ മുഴുകിയിരിക്കുന്നവർക്കാണ് അതുണ്ടാവുക. രാജാവ് പറയുകയാണ് അങ്ങനെയുള്ളവർക്കൊന്നും അല്ല അതുണ്ടാവുക. ശരിക്കും നിങ്ങൾ വേണ്ടത് നിങ്ങളെ എപ്പോഴും പരിപാലിക്കുന്ന രാജാവിൻ്റെ രൂപത്തിൽ വർത്തിക്കുന്ന ഈശ്വരനെ ഭജിക്കണം. രാജാവ് ഈശ്വരനാണ്. അതുകൊണ്ട് ആ രാജാവിനെയാണ് ഭജിക്കേണ്ടത്, അല്ലാതെ മറ്റ് ദേവന്മാരെ ഒന്നുമല്ല ആരാധിക്കേണ്ടത്. അങ്ങനെ ആരാണോ രാജാവിനെ ആരാധിക്കാതെ മറ്റ് ദേവന്മാരെ ആരാധിക്കുന്നത്, അവർക്ക് ഇഹലോകത്തിലും പരലോകത്തിലും ക്ഷേമം ഉണ്ടാവുകയില്ല. യജ്ഞപുരുഷനെന്ന് നിങ്ങൾ പറയുന്നത് ആരെക്കുറിച്ചാണ്? കാരണം ഈ പരമമായ ഈശ്വരനെ വാസ്തവത്തിൽ ആരും അങ്ങനെ അറിഞ്ഞിട്ടില്ല, അറിഞ്ഞവരൊട്ട് പറയാൻ മെനക്കെട്ടിട്ടുമില്ല. അപ്പോൾ യജ്ഞപുരുഷനെന്ന് നിങ്ങൾ പറയുന്നത് ആരെക്കുറിച്ചാണ്? സർവകർമ്മ ഫലദാതാവെന്ന് കരുതി നിങ്ങൾ ഭക്തിപൂർവം ഭജിക്കുന്നത് ആരെയാണ്? ചൂണ്ടിക്കാണിക്കാൻ ആരുമില്ല. ഒരു അവ്യക്തമായ രീതിയിൽ മാത്രമേ ആ പരമമായതിനെ കുറിച്ച് പറയാനും അറിയാനും സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളൊരു സംഗതി ഉണ്ടോ? ആർക്കറിയാം? അപ്പൊ അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്, യജ്ഞപുരുഷൻ എന്ന് നിങ്ങൾ പറയുന്നത് ആരെക്കുറിച്ച്? ആരാണ് ഈ ശ്രീഹരി? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സർവകർമ്മ ഫലദാതാവെന്ന് കരുതി നിങ്ങൾ ഭക്തിപൂർവം ഭജിക്കുന്നത് ആരെയാണ്? ലോകരുടെ പ്രവർത്തികൾക്ക് തക്ക പ്രതിഫലം നൽകുന്നത് രാജാവായ ഞാനല്ലാതെ മറ്റാരാണ്? ലോകരുടെ പ്രവർത്തികളുടെ ഗുണദോഷങ്ങളെ നിർണയിച്ച് അവർക്ക് വേണ്ട പ്രതിഫലം കൊടുക്കുന്നത്, അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലം കൊടുക്കുന്നത് ഞാനല്ലാതെ വേറെ ആരാ? അതുകൊണ്ട് എന്നെയാണ് നിങ്ങൾ മാനിക്കേണ്ടത്. ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ദുർനടത്തക്കാരായ സ്ത്രീകൾ ജാരനെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളുടെയൊക്കെ സംരക്ഷകനായ എന്നെയല്ലാതെ മറ്റൊരുവനെയാണ് നിങ്ങൾ സ്നേഹിക്കുകയും മാനിക്കുകയും ചെയ്യുന്നത്. ആ ഒരുവൻ ആരാണെന്നിട്ട് ആർക്കും അറിയൂല. അങ്ങനെ അവ്യക്തമായ ഒന്നിനെ പരമമായതാണ് എന്ന് സമർത്ഥിച്ച് നിങ്ങൾ സേവിക്കുകയാണ്, വ്യക്തമായിരിക്കുന്ന എന്നെ ഒഴിവാക്കിക്കൊണ്ട്.
എന്നെ അല്ലാതെ മറ്റൊരുവനെയാണ് നിങ്ങൾ സ്നേഹിക്കുകയും മാനിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ അപ്പം ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ദുർനടത്തക്കാരായ സ്ത്രീകൾ ജാരനെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളുടെയൊക്കെ സംരക്ഷകനായ എന്നെ അല്ലാതെ മറ്റ് ഏതൊരുവനെയാണ് നിങ്ങൾ സ്നേഹിക്കുകയും മാനിക്കുകയും ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ ഈ പറയുന്ന പരമ്പൊരുൾ ആരാണെന്ന്. നിങ്ങൾ കുറച്ച് എനിക്ക് ഡിഫൈൻ ചെയ്ത് തരാനൊക്കെ നോക്കി, എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനല്ലേ നിങ്ങളുടെ പ്രവർത്തികളുടെ ഗുണദോഷങ്ങളെ നിശ്ചയിച്ചിട്ട് അതിന് ഫലം തരുന്നത്? ഞാനല്ലേ നിങ്ങളെ പോറ്റുന്നത്? ഞാനല്ലേ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്? എന്നെയല്ലേ ആരാധിക്കേണ്ടത്? ഇനി നിങ്ങളുടെ വാക്കുകൾ അനുസരിച്ച് തന്നെയാണെങ്കിൽ ഞാൻ ഈശ്വരന്റെ അവതാരമാണ്, അപ്പോഴും എന്നെയല്ലേ മാനിക്കേണ്ടത്? വിഷ്ണു, ബ്രഹ്മാവ്, ശ്രീപരമേശ്വരൻ, ഇന്ദ്രൻ, വായു, യമൻ, സൂര്യൻ, കുബേരൻ, ചന്ദ്രൻ, ഭൂമി, അഗ്നി, വരുണൻ എന്നീ ദേവന്മാരും നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ള മറ്റ് ദേവന്മാരും രാജാവിൻ്റെ ശരീരത്തിൽ കുടികൊള്ളുന്നുണ്ട്. അതിനാൽ രാജാവ് സർവദേവ സ്വരൂപനാകുന്നു. അതും നിങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതാ. നിങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് രാജാവ് സർവദേവ സ്വരൂപനാണെന്നാണ്. അതായത് സകല ദേവതകളും നിഗ്രഹാനുഗ്രഹ ശക്തി ഉള്ള എല്ലാവരും രാജാവിൻ്റെ ശരീരത്തിൽ കുടികൊള്ളുന്നുണ്ട്. അതിനാൽ രാജാവ് സർവദേവ സ്വരൂപനാകുന്നു. അല്ലയോ ബ്രാഹ്മണരെ, അതുകൊണ്ട് നിങ്ങൾ നിർമത്സര ബുദ്ധികളായി സർവദേവതാ സ്വരൂപനായ നിങ്ങളുടെ രാജാവിനെ പൂജിച്ചാലും എനിക്കായി ബലിയർപ്പിക്കുവിൻ. ബലിദ്രവ്യം ഭുജിക്കുവാൻ എന്നേക്കാൾ യോഗ്യനായി മറ്റാരാണ് ഉള്ളത്? നിങ്ങളുടെ നിർവചന പ്രകാരം തന്നെ ഞാനാണ് the great. രാജാവിൻ്റെ ശരീരത്തിലെല്ലാം കുടികൊള്ളുന്നു, എല്ലാ ദേവന്മാരും കുടികൊള്ളുന്നു. എന്നെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ അഭിഷേകം ചെയ്യുന്ന സമയത്ത് എൻ്റെ ശരീരത്തിൽ സകലരും കുടികൊള്ളുന്നു എന്നാണ് നിങ്ങൾ സങ്കല്പിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ സങ്കല്പം അനുസരിച്ച് നിങ്ങൾ വേറെ ആരെയും ആരാധിക്കാൻ പാടില്ല. വ്യക്തമായി കാണാവുന്ന എന്നെയല്ലേ ആരാധിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ നിർമത്സര ബുദ്ധികളായി സർവദേവതാസ്വരൂപനായ നിങ്ങളുടെ രാജാവിനെ പൂജിച്ചാലും, അല്ലാതെ അവ്യക്തനായിരിക്കുന്ന പരമ്പൊരുളിനെ അല്ല പൂജിക്കേണ്ടത്. ആ ആളെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ, എന്തെങ്കിലും അറിയാവോ? ഒന്നും അറിയില്ല. പരോക്ഷമായിട്ട് മാത്രം അറിയാൻ സാധിക്കുന്ന അതിനെയല്ല പൂജിക്കേണ്ടത്, എന്നെയാണ് പൂജിക്കേണ്ടത്. എനിക്കായി ബലിയർപ്പിക്കുവിൻ, എന്നെ ആരാധിക്കുവിൻ. ബലിദ്രവ്യം ഭുജിക്കുവാൻ എന്നേക്കാൾ യോഗ്യനായിട്ട് മറ്റാരാണ് ഉള്ളത്? ഇപ്പൊ ഇദ്ദേഹം കൺക്ലൂഷനിലേക്ക് എത്തുകയാണ്, വേറെ ആരുമില്ല. The great എന്നെയാണ് നിങ്ങളെ സർവവിധത്തിലും പ്രസാദിപ്പിക്കേണ്ടത്.